ഫോബ്സ് പുറത്തിറക്കിയ 2024-ലെ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ 18-ാമതായി തിരഞ്ഞെടുക്കപ്പെട്ട ബാങ്കാണ് കേരള ഗ്രാമീൺ ബാങ്ക്. 2023-ലെ UN Military Gender Advocate of the Year പുരസ്കാരം നേടിയ ഐക്യരാഷ്ട്രസഭാ സമാധാന സേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരിയാണ് മേജർ രാധിക സെൻ. കേരള ഗ്രാമീൺ ബാങ്കിനാണ് ഫോബ്സ് പുറത്തിറക്കിയ 2024-ലെ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും 18-ാമതായി തിരഞ്ഞെടുക്കപ്പെട്ട ബാങ്ക് കേരള ഗ്രാമീൺ ബാങ്ക്. 2023-ലെ UN Military Gender Advocate of the Year പുരസ്കാരം നേടിയ ഐക്യരാഷ്ട്രസഭാ സമാധാന സേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരിയാണ് മേജർ രാധിക സെൻ. 2024 മെയ്യിൽ DRDO വിജയകരമായി പരീക്ഷിച്ച എയർ ടു സർഫസ് മിസൈൽ ഏതാണ്? രുദ്ര M second. Rudra M second എന്നാൽ 2024 മെയ്യിൽ DRDO വിജയകരമായി പരീക്ഷിച്ച എയർ ടു സർഫസ് മിസൈലാണ്. 2024 മെയ്യിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാണ് Spain, Norway, Ireland. Spain, Norway, Ireland എന്നീ രാജ്യങ്ങളാണ് 2024 മെയ്യിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്. സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നിവ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാണ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ മൊബൈൽ ലോഞ്ച് പാഡാണ് ധനുഷ്. എന്താണ് ധനുഷ്? ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ mobile launch pad. Agnikul Cosmos 3D പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ചു വിജയകരമായി വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യ സെമി ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റാണ് അഗ്നിബാൻ. അഗ്നിബാൻ എന്നാൽ ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റാണ്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത? അഗ്നികുൽ കോസ്മോസ് 3D പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ചു വിജയകരമായി വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യ സെമി ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റാണ് അഗ്നിബാൻ. ലോകത്തെ ആദ്യ സിംഗിൾ പീസ് 3D printed റോക്കറ്റാണ് അഗ്നിബാൻ. ലോകത്തെ ആദ്യ single piece 3D printed rocket കൂടിയാണ് അഗ്നിബാൻ. ഇന്ത്യയിലെ ആദ്യത്തെ സെമി ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റാണ് അഗ്നിബാൻ. 3D പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ച് വിജയകരമായി വിക്ഷേപിച്ചതാണ് അഗ്നിബാൻ. ടാറ്റ കൺസൾട്ടൻസി സർവീസ് ലിമിറ്റഡുമായി ചേർന്ന് ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം ഡയമണ്ട് മൈക്രോചിപ്പ് ഇമേജർ നിർമ്മിക്കാനൊരുങ്ങുന്ന ഗവേഷണ സ്ഥാപനമാണ് IIT Bombay. IIT ബോംബെയാണ് ടാറ്റ കൺസൾട്ടൻസി സർവീസ് ലിമിറ്റഡുമായി, അതായത് TCSുമായി ചേർന്ന് ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം ഡയമണ്ട് മൈക്രോചിപ്പ് ഇമേജർ നിർമ്മിക്കാനൊരുങ്ങുന്ന ഗവേഷണ സ്ഥാപനം IIT Bombay.
സൗദി പ്രോ ലീഗിൻ്റെ ഒരു സീസണിൽ ഏറ്റവും അധികം ഗോൾ നേടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ആണ്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയാണ് സൗദി പ്രോ ലീഗിൻ്റെ ഒരു സീസണിൽ ഏറ്റവും അധികം ഗോൾ നേടിയ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയത്. ലോക പുകയില വിരുദ്ധ ദിനമാണ് മെയ് 31. 2024 ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ തീം എന്താണ്? Protecting children from tobacco industry interference എന്നതാണ് 2024 ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ തീം. എന്താണ് theme? Protecting children from tobacco industry interference. IPL 8000 runs തികയ്ക്കുന്ന ആദ്യ താരമായത് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയാണ് IPL 8000 runs തികയ്ക്കുന്ന ആദ്യത്തെ താരമാകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായി പുതുതായി നിയമിതനായതാരാണ്? മിക്കൽ സ്റ്റാറെ. മിക്കൽ സ്റ്റാറെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായി പുതുതായി നിയമിതനായത് മിക്കൽ സ്റ്റാറെ. ആദിവാസി മേഖലയിൽ എക്സൈസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി പാലക്കാട് ജില്ലയിൽ നടപ്പിലാക്കുന്ന നൂതന പരാതി പരിഹാര സമ്പർക്ക പദ്ധതിയാണ് കരുതൽ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കരുതൽ എന്നത് എന്താണ് പഠിച്ചത്? 2024 മേയിൽ പ്രകാശനം ചെയ്ത കേരള ബാങ്കിൻ്റെ പരസ്യചിത്രം കൂടിയാണ് കരുതൽ. കേരള ബാങ്കിൻ്റെ പരസ്യചിത്രം കരുതലാണ്. ഇവിടെ എന്താ പറയുന്നത്? ആദിവാസി മേഖലയിൽ എക്സൈസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി പാലക്കാട് ജില്ലയിൽ നടപ്പിലാക്കുന്ന നൂതന പരാതി പരിഹാര സമ്പർക്ക പദ്ധതിയാണ് കരുതൽ. രണ്ടും തമ്മിൽ കൺഫ്യൂഷൻ ആകാൻ പാടില്ല. ഖത്തർ ഫുട്ബോൾ ടീമിലെത്തുന്ന ആദ്യ മലയാളി താരമാണ് തഹസിൻ ജംഷീദ്. തഹസിൻ ജംഷീദാണ് ഖത്തർ ഫുട്ബോൾ ടീമിലെത്തുന്ന ആദ്യ മലയാളി താരം തഹസിൻ ജംഷീദ്. തഹസിൻ ജംഷീദാണ് ഖത്തർ ഫുട്ബോൾ ടീമിലെത്തുന്ന ആദ്യ മലയാളി താരം തഹസിൻ ജംഷീദ്. സരിസ്ക ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. രാജസ്ഥാനിലാണ് സരിസ്ക ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. സ്കൂൾ ബസ് യാത്ര നിരീക്ഷിക്കാൻ രക്ഷിതാക്കൾക്ക് വേണ്ടി കേരള മോട്ടോർ വാഹന വകുപ്പ് വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് വിദ്യാവാഹൻ. വിദ്യാവാഹൻ എന്താ? സ്കൂൾ ബസ് യാത്ര നിരീക്ഷിക്കാൻ രക്ഷിതാക്കൾക്ക് വേണ്ടി കേരള മോട്ടോർ വാഹന വകുപ്പ് വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് വിദ്യാവാഹൻ.
കരുതൽ നമ്മൾ രണ്ട് പോയിന്റ് പഠിച്ചു. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ പരസ്യചിത്രത്തിന് എന്താ പറയുന്നത്? പുതുതായി പുറത്തിറക്കിയ പരസ്യചിത്രമാണ് കരുതൽ. പിന്നെ ആദിവാസി മേഖലയിൽ എക്സൈസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി പാലക്കാട് ജില്ലയിൽ നടപ്പിലാക്കിയ നൂതന പരാതി പരിഹാര സമ്പർക്ക പദ്ധതിയും കരുതലാണ്. ഖത്തർ ഫുട്ബോൾ ടീമിലെത്തുന്ന ആദ്യ മലയാളി താരമാണ് തഹസിൻ ജംഷീദ്. സരിസ്ക ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. സ്കൂൾ ബസ് യാത്ര നിരീക്ഷിക്കാൻ രക്ഷിതാക്കൾക്ക് വേണ്ടി കേരള മോട്ടോർ വാഹന വകുപ്പ് വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് വിദ്യാ വാഹൻ. തെലങ്കാനയുടെ സംസ്ഥാന ഗാനമായി പ്രഖ്യാപിച്ചത് ജയ ജയ ഹേ തെലങ്കാന. ജയ ജയ ഹേ തെലങ്കാനയാണ് തെലങ്കാനയുടെ സംസ്ഥാന ഗാനമായിട്ട് പ്രഖ്യാപിച്ചത്. ജയ ജയ ഹേ തെലങ്കാന. സംസ്ഥാന ഗാനത്തിൻ്റെ ഈണം ചിട്ടപ്പെടുത്തിയതാരാ? M M Keeravani. M M കീരവാണിയാണ് ജയ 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 ഹേ തെലങ്കാന എന്ന തെലങ്കാനയുടെ സംസ്ഥാന ഗാനത്തിന് ഈണം ചിട്ടപ്പെടുത്തിയത് എം എം കീരവാണി. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. തെലങ്കാനയുടെ സംസ്ഥാന ഗാനമാണ് ജയ ജയ ഹേ തെലങ്കാന. ഈ ഗാനത്തിന് ഈണം ചിട്ടപ്പെടുത്തിയത് എം എം കീരവാണിയാണ്. തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണ്? രേവന്ത് റെഡ്ഡിയാണ്. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലെത്തുന്ന മൂന്നാമത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ. സഞ്ജു സാംസണാണ് ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലെത്തുന്ന മൂന്നാമത്തെ മലയാളി. ഫോബ്സ് പുറത്തിറക്കിയ 2024-ലെ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും 18ാമതായി തിരഞ്ഞെടുക്കപ്പെട്ട ബാങ്കാണ് കേരള ഗ്രാമീൺ ബാങ്ക്. 2023-ലെ UN Military General Advocate of the Year പുരസ്കാരം നേടിയ ഐക്യരാഷ്ട്രസഭാ സമാധാന സേനയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരിയാണ് മേജർ രാധിക സെൻ. 2024 മെയ്യിൽ DRDO വിജയകരമായി പരീക്ഷിച്ച എയർ ടു സർഫേസ് മിസൈലാണ് രുദ്ര M2. 2024 മെയ്യിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാണ് സ്പെയിൻ, നോർവേ, അയർലൻഡ്. ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ മൊബൈൽ ലോഞ്ച് പാഡാണ് ധനുഷ്. അഗ്നികുൽ കോസ്മോസ് 3D പ്രിന്റിങ്ങിലൂടെ നിർമ്മിച്ചു വിജയകരമായി വിക്ഷേപിച്ച ഇന്ത്യയിലെ ആദ്യ സെമി ക്രയോജനിക് എഞ്ചിൻ റോക്കറ്റാണ് അഗ്നി ബാൺ. ടാറ്റ കൺസൾട്ടൻസി സർവീസ് ലിമിറ്റഡുമായി ചേർന്ന് ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം ഡയമണ്ട് മൈക്രോചിപ്പ് ഇമേജർ നിർമ്മിക്കാനൊരുങ്ങുന്ന ഗവേഷണ സ്ഥാപനമാണ് IIT Bombay. Saudi pro ലീഗിൻ്റെ ഒരു സീസണിൽ ഏറ്റവും അധികം ഗോൾ നേടിയ താരമാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. 2024-ലെ ലോക പുകയില വിരുദ്ധ ദിനത്തിൻ്റെ സന്ദേശമാണ് Protecting Children from Tobacco Industry Interference. IPL 8000 runs തികയ്ക്കുന്ന ആദ്യ താരമാണ് വിരാട് കോഹ്ലി. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിക്കൽ സ്റ്റാറെ.
ആദിവാസി മേഖലയിൽ എക്സൈസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി പാലക്കാട് ജില്ലയിൽ നടപ്പിലാക്കുന്ന നൂതന പരാതി പരിഹാര സമ്പർക്ക പദ്ധതിയാണ് കരുതൽ. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ പുതിയ പരസ്യചിത്രവും കരുതലാണ്. ഖത്തർ ഫുട്ബോൾ ടീമിലെത്തുന്ന ആദ്യ മലയാളി താരമാണ് തഹസിൻ ജംഷീദ്. സരിസ്ക ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. സ്കൂൾ ബസ് യാത്ര നിരീക്ഷിക്കാൻ രക്ഷിതാക്കൾക്കു വേണ്ടി കേരള മോട്ടോർ വാഹന വകുപ്പ് വികസിപ്പിച്ച ആപ്ലിക്കേഷനാണ് വിദ്യാവാഹൻ. തെലങ്കാനയുടെ ദേശീയ ഗാനമാണ് ജയ ജയ ഹേ തെലങ്കാന. ഈണം ചിട്ടപ്പെടുത്തിയത് MM കീരവാണിയാണ്. തെലങ്കാനയുടെ മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിലെത്തുന്ന മൂന്നാമത്തെ മലയാളിയാണ് സഞ്ജു സാംസൺ.